രാജ്യത്ത് കൃഷിക്കാരൻ അങ്ങേയറ്റം തെരുവാധാരമാകുന്നൊരവസ്ഥയിലേക്കെത്തി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരം, അതിന്റെ അവസാന ഘട്ടത്തിൽ ഒരു കൊല്ലക്കാലം നീണ്ടുനിന്ന സമരത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കിയെങ്കിലും ആ ഒത്തുതീർപ്പ് നടപ്പാക്കാൻ, വ്യവസ്ഥകൾ നടപ്പാക്കാൻ ഇന്ന് ഗവൺമെൻറ് കൂട്ടാക്കുന്നില്ല. ദരിദ്രരുടെ രാജ്യമായി നമ്മുടെ രാജ്യം മാറുകയാണ്. ഇന്ത്യയിൽ ലോകത്ത് നൂറ്റി പത്ത് രാജ്യങ്ങൾ നൂറ്റി ഇരുപത് ദരിദ്രന്മാരാണ്. ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ. അതിദരിദ്രന്മാരെന്ന് പറഞ്ഞാൽ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ. സമ്പത്ത് മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് കേന്ദ്രീകരിപ്പിക്കാൻ ആവശ്യമായ നിലപാടുകളുമായി ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ്. ഇതിനെതിരായുള്ള പ്രവർത്തനം നടത്തുന്നതിനെതിരായി തിരിയുന്ന ജനങ്ങളെ അവരെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിക്കുക എന്ന ഏറ്റവും കുടിലമായ തന്ത്രമാണ് ആർ എസ് എസ് നടപ്പാക്കുന്നത്. രാജ്യത്ത് വർഗീയത ശക്തിപ്പെടുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയടക്കം വർഗീയവൽക്കരിക്കുകയാണ്. യു ജി സി അവസാനം പുറത്തിറക്കിയ നിബന്ധനകൾ നിങ്ങൾ വായിച്ചിരിക്കുക മാധ്യമങ്ങളിലൂടെ. വിദ്യാഭ്യാസ മേഖലയൊട്ടാകെ വർഗീയവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ്. ഒരു സമൂഹത്തെ വർഗീയവൽക്കരിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയെ, വളർന്നു വരുന്ന ഭാവി തലമുറ അഭ്യസിക്കുന്ന വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുകയാണ് എന്ന മനസ്സിൽ മനുഷ്യനെ സമാധിയാക്കിയിരുത്തി അതിന്റെ പേരിൽ സ്വാമിയാക്കി അതിന്റെ പേരിൽ പിരിവ് നടത്താൻ, അന്ധവിശ്വാസം വിറ്റ് കാശാക്കാൻ വേണ്ടിയുള്ള പരിപാടിക്കും ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ കൂട്ടുനിന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ കാണുകയാണ്. ഇത് വ്യാപകമാവുക. ഇപ്പം നിങ്ങൾ കണ്ടു, ശിവഗിരിയിലെ ശിവഗിരിയിലെ സ്വാമി പറഞ്ഞു, ക്ഷേത്രത്തിനകത്ത് ഉടുപ്പിട്ടുകൊണ്ട് കയറാം പുരുഷന്മാർക്ക്, ഉടുപ്പിടാതെ കയറണമെന്ന നിബന്ധനയൊന്നും ഒരു ഒരിടത്തും എഴുതി വച്ചിട്ടില്ല. ഒരു ഗ്രന്ഥത്തിലുമില്ല, ഒരു ആരാധന ഇല്ല. എന്തെല്ലാം വിവാദങ്ങളുണ്ടായത്. അവകാശത്തിന് വേണ്ടി ചാന്നാർ കലാപം എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ കലാപം, അത് മാറുമറക്കാൻ വേണ്ടി അന്നത്തെ ചരിത്രകാരന്മാർ ചാന്നാർ കലാപം എന്ന് എഴുതി വെച്ചത്. അങ്ങനെയാണ് ബ്ലൗസിന് അനുവാദം കിട്ടിയത്. ആദ്യമായി അനുവാദം കിട്ടിയ റൗക്കയിടാനാണ്. ഇപ്പോൾ റൗക്കയില്ല. എന്റെ പ്രായത്തിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാകും പഴയ റൗക്ക, അമ്മച്ചിമാർ ഇട്ടുകൊണ്ട് വന്നിരുന്നു റൗക്ക.
അതെല്ലാം കൂടി ഇവിടെ ചെന്ന് മുടിഞ്ഞ് കെട്ടാണ്. ആ റൗക്കയിടാനുള്ള അനുവാദമാണ് റീജന്റ് മഹാറാണി ആദ്യമായി കൊടുത്തത് ഈ സമരത്തിന് ഫലമായി. ആ റൗക്കയ്ക്കും ഇത്ര കൈയുടെ അളവ് ഇത്രയാവണം എന്നൊരു കണക്കുണ്ടായിരുന്നു. കാരണം അത് കണ്ടാൽ സമുദായം തിരിച്ചറിയണം, ജാതി തിരിച്ചറിയണം. അങ്ങനെയാണ് സമരം ചെയ്ത് അനുവാദം വാങ്ങിയത്. ക്ഷേത്രത്തിനകത്ത് മുമ്പ് ബ്രാഹ്മണൻ നിൽക്കുമ്പോൾ നായർ സ്ത്രീകൾക്ക് ബ്ലൗസ് ഇടാൻ അവകാശമില്ലായിരുന്നു, മാറമറക്കാൻ അവകാശമില്ലായിരുന്നു ക്ഷേത്രത്തിൽ കയറിയാൽ. ഈ കേരളത്തിൽ തിരുവിതാംകൂറിൽ നായർ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രവേശിച്ചാൽ മാറമറക്കാൻ അവകാശമില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ എല്ലാ സ്ത്രീകൾക്കും മാറമറക്കാൻ അവകാശമുണ്ട് എന്ന് അന്നത്തെ മഹാറാണി ഉത്തരവിറക്കിയതിന് ശേഷവും ക്ഷേത്രത്തിനകത്ത് ഈ അനാചാരം നടക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ശബ്ദിച്ച ഒരാളുണ്ട്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഈ ശുദ്ധ അസംബന്ധമാണ് എന്ന് ആദ്യമായി കേരളത്തിൽ വിളിച്ചു പറഞ്ഞ് എതിർക്കാൻ തയ്യാറായത് സ്വദേശാഭിമാനിയാണ്. അദ്ദേഹത്തിൻ്റെ മുഖപ്രസംഗം ഉണ്ടായിരുന്നു ഈ സമ്പ്രദായത്തിനെതിരായി. അങ്ങനെയാണ് സ്ത്രീകൾക്ക് മാറമറക്കാനുള്ള അവകാശം ക്ഷേത്രത്തിനകത്ത് കിട്ടിയത്. നിലനിൽക്കാൻ വേണ്ടി പ്രയാസകരമായ നിലയിൽ പോലും പ്രവർത്തനത്തിന് വേണ്ടി മുമ്പോട്ട് പോയ നവകുമാരനെ പോലുള്ള സഖാക്കളുടെ സ്മരണകൾ നമ്മൾക്ക് പ്രയോജനമാകും എന്ന കാര്യം മാത്രം നിങ്ങളെ സൂചിപ്പിച്ച് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ ചുരുക്കട്ടെ. സഖാക്കളെ അഭിവാദ്യം.
സഖാവ് സഖാവ് നവകുമാർ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് പതിനാറ് വർഷം തികയുകയാണ്. നമുക്കറിയാം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും തുടർന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റുമായുമൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ സമൂഹത്തിലെ ആകെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലം പഞ്ചായത്തിൻ്റെ കോളനി പ്രദേശങ്ങളിൽ അവരെ പാർട്ടിയോട് ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ, കർഷക തൊഴിലാളി പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ, നേരത്തെ സഖാവ് സൂചിപ്പിച്ചതുപോലെ ആരോഗ്യം പോലും വകവയ്ക്കാതെ തേജോപൂർണമായ സംഘടനാ പ്രവർത്തനം നടത്തിയൊരു സഖാവിനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. കർഷക തൊഴിലാളി യൂണിയൻ്റെ ഏരിയ ഭാരവാഹി എന്ന നിലയിലും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമെന്ന നിലയിലും പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് സഖാവ് നമുക്ക് നഷ്ടപ്പെടുന്നത്. പുതിയ കാലഘട്ടം നമുക്കറിയാം, നവ ലിബറൽ സാമ്പത്തിക നയം നടപ്പിലാക്കുന്ന, ഉദാരവൽക്കരണ നയം നടപ്പിലാക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമൂഹ്യ പ്രവർത്തനം എന്നത് എന്നത് കേവലം ലാഭനഷ്ട ചിന്തയോടുകൂടി സമീപിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ
സഖാക്കളെ, അനുസ്മരണ പ്രഭാഷണം അവസാനിക്കുകയാണ്. എല്ലാവരും, പങ്കെടുത്തിട്ടുള്ള എല്ലാവരും സഖാവ് നവകുമാർ സഖാവിൻ്റെ വീട് കൂടെ എത്തണം എന്ന് സംഘടനാ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്, പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ്, ഇന്ന് രണ്ട് മണിക്ക് നമ്മുടെ എ കെ ജി നഗറിൽ, നേരത്തെ നമ്മൾ കോളനി എന്നറിയപ്പെട്ടിരുന്ന എ കെ ജി നഗറിൽ അവിടെ ഒരു കോടി രൂപയുടെ ആ, വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ആ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. കൃത്യം അവിടെ വിപുലമായ സംഘാടക സമിതി എല്ലാം എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എല്ലാ പ്രവർത്തകരും സഖാക്കളും രണ്ടു മണിക്ക് അവിടെ എത്തിച്ചേരണമെന്നുള്ള ഒരു അറിയിപ്പോടുകൂടി ഈ യോഗമായി അറിയിക്കുകയാണ്.